നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
Ezhur M D P S U P സ്കൂളിൽ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഇംഗ്ലീഷ് കലാമേള സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര ട്രെയിനർ ഡോക്ടർ ഫാറൂഖ് സെൻസെ മുഖ്യാതിഥിയായ ചടങ്ങ് സ്കൂൾ മാനേജർ സെയ്ദ് കൈനിക്കര ഉദ്ഘാടനം നിർവഹിച്ചു.
എഴൂർ M D P S U P സ്കൂളിൽ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഇംഗ്ലീഷ് കലാമേള സംഘടിപ്പിച്ചു. ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ഇംഗ്ലീഷ് ആർട്ട് സെറ്റിന് ഗിഗ്സ്കേപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് പേര് നൽകിയത്. ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ഇംഗ്ലീഷ് ആർട്സ് സെറ്റിന് ഗിഗ്സ്കേപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് പേര് നൽകിയത്. ലോകപ്രശസ്തനായ അന്താരാഷ്ട്ര ട്രെയിനർ ഡോക്ടർ ഫാറൂഖ് സെൻസെയ് മുഖ്യാതിഥിയായ ചടങ്ങ് സ്കൂൾ മാനേജർ സെയ്ദ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
How many of you can speak English? Raise your hand, please. Raise your hands if you can speak English. How many of you would love to become a speaker? I want them to stand up. How many of you would love to become a speaker? Stand up. How many of you would love to become a speaker?
പൂർണ്ണമായും ഇംഗ്ലീഷ് ഭാഷയിൽ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ സർഗാത്മകത വികസിപ്പിക്കാനുതകുന്ന മത്സരങ്ങളാണ് ഇംഗ്ലീഷ് കലാമേളയിൽ അരങ്ങേറിയത്. ഇംഗ്ലീഷ് വെസ്റ്റേൺ കരോക്കെ ഗാനം, tableau, one minute talk, on the spot picture description, fancy dress with English dialogue തുടങ്ങി നൂതനമായ പത്തോളം വിവിധ കലാപരിപാടികൾ കുട്ടികൾക്ക് ഏറെ വിജ്ഞാനപ്രദവും ആവേശകരവുമായി. സ്കൂൾ ഹെഡ്മാസ്റ്റർ അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിൽ P T A president Alavi sensei, academy coordinator Abdul Gafoor, programme convener Hasina, English club convener Anto Dain തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.